ഏറ്റവും നല്ലത് പ്രതിരോധമാണ്. ഏറ്റവും നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രതിരോധമാണ്.
ഉം.
അപ്പോൾ അതിനാദ്യം വേണ്ടത് ഇതുപോലെയുള്ള ജലാശയങ്ങൾ, കിണറുകൾ, വെള്ളം സംഭരിച്ച് വെച്ചിരിക്കുന്ന ടാങ്കുകൾ, അതെല്ലാം ക്ലോറിനേഷൻ ചെയ്യുക. മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ക്ലോറിനേഷൻ. പിന്നെ കുട്ടികളിലുള്ള രോഗലക്ഷണം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിലുള്ള ഒരു വിമുഖത ഉണ്ടാവും. കാരണം നേരത്തെ അത്യാവശ്യം നന്നായി കഴിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി ആയിരുന്നിരിക്കും, ഇപ്പം ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നു.
ഉം, ഉം. ഉം.
ഇപ്പം ഈ മുങ്ങാങ്കുഴിയൊക്കെ ഇട്ട് താഴെ വരെ പോയി ഈ ചേറൊക്കെ ഇളക്കിയാലാണ് കൂടുതൽ അത് വെള്ളത്തിൽ കലർന്ന് വരാൻ സാധ്യത.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഒത്തിരി താഴെ വരെ അങ്ങനെയൊന്നും പോവാതിരിക്കും.
ഉം. ഹലോ, നമസ്കാരം. ഏവർക്കും ഹലോ റേഡിയോയുടെ ഒരു ജനകീയ പ്രതിരോധ ക്യാമ്പയിനിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഈ ഓണക്കാലത്ത് ഇപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രതിരോധ ക്യാമ്പയിൻ? ഇത് സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു ക്യാമ്പയിനാണ്. തൃശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ നിന്ന് കമ്മ്യൂണിറ്റി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഡോക്ടർ അശ്വിനി ശ്യാമിന് ഹലോ റേഡിയോയുടെ സ്വാഗതം ആശംസിക്കുന്നു.
Thank you.
നമ്മൾ ഇന്ന് ഇങ്ങനെ സംസാരിക്കാൻ ഒരു പ്രത്യേക കാരണം ഓണക്കാലമൊക്കെയാണ്. പക്ഷേ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു വലിയൊരു ചിന്ത, അല്ലെങ്കിൽ ഒരു പ്രതിരോധം തീർക്കേണ്ടതായിട്ടുണ്ട്, ഒരു തിരിച്ചറിവ് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തിന്റെ പുറത്താണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചിട്ടാണ്. ഡോക്ടർ അശ്വിനി ശ്യാം, ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ ഈ ഒരു മെഡിസിനിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് ഇപ്പോൾ കേരളം ഇത് ഇത്രമാത്രം ചർച്ച ചെയ്യുന്നത്? വളരെ അപൂർവമായിട്ട് കാണുന്ന രോഗം ഇപ്പോൾ കേരളത്തിൽ ദിനേന എന്നോണം കണ്ടുവരുന്നതും മരണം ഉയരുന്നതും എന്തുകൊണ്ടായിരിക്കും?
അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്, ഇത് നമ്മുടെ പൊതുജനാരോഗ്യത്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതലും മാം പറഞ്ഞതുപോലെ ഒരു വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ.
ഓക്കെ.
കാരണം കേരളത്തിൽ ഒരു 2016 തൊട്ട് ഇതിന് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 2 വർഷമായിട്ട് അതിൻ്റെ തോത് വളരെ വളരെയായിട്ട് കൂടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. 2014 29 കേസുകളാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇപ്പം ഈ വർഷം 2025 ഇപ്പം ഈ ഓഗസ്റ്റ് മാസം വരെ ഈ വർഷം 42 കേസുകളോളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഇപ്പം 19 കേസുകൾ ഇപ്പം അണ്ടർ ട്രീറ്റ്മെൻ്റ് ആണ്, അതായത് ചികിത്സ തേടുന്നുണ്ട്. അതിൽ മൂന്ന് പേര് ഇപ്പം നിർഭാഗ്യവശാൽ മരണം സംഭവിച്ചിട്ടുണ്ട്.
മരണപ്പെട്ടു.
ഇപ്പം ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് ഒരു തലച്ചോറിനെ ബാധിക്കുന്ന ഒരു അണുബാധയാണ്.
ഉം. ഉം.
അത് വളരെ ഗുരുതരമാണ്, വളരെ അപൂർവമാണ്. ഇതധികം കണ്ടുവരുന്നൊരു അസുഖമായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ അതിൻ്റെ തോത് വല്ലാതെ കൂടി വരുന്നുണ്ട്. അതുപോലെ വളരെ മാരകമായേക്കാവുന്ന ഒരു അസുഖം കൂടിയാണ്. കാരണം ഇതിൻ്റെ മരണനിരക്ക് എന്ന് പറയുന്നത് 97%. അതായത് 100 പേരിൽ ഈ അസുഖം അമീബിക് മസ്തിഷ്ക ജ്വരം കാണുകയാണെങ്കിൽ അതിൽ 97 പേരും മരിച്ചു പോകും. പക്ഷെ നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യ നിലവാരം കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് പറയാം. ഭാഗ്യവശാൽ 42 കേസ് റിപ്പോർട്ട് ചെയ്തതിൽ 3 പേർക്ക് മാത്രമേ അവരെ മാത്രമേ നമുക്ക് രക്ഷിക്കാൻ പറ്റാതെ പോയുള്ളൂ.
ഉം.
ഇനി ഇത് ഒരു അമീബയാണ് ഇതിനെ ഉണ്ടാക്കുന്നത്. ഈ നമ്മൾ ബാക്ടീരിയ, വൈറസ് എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു ജീവിയാണ് അമീബ. അത് കൂടുതലും വെള്ളത്തിലാണ് കാണുന്നത്. വെള്ളമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം, നീന്തൽ കുളങ്ങൾ, ഈ വാട്ടർ തീം പാർക്കിലെ വെള്ളം, അതുപോലെ തന്നെ ചൂടുള്ള ശുദ്ധജല തടാകങ്ങൾ, നദികൾ, അങ്ങനെയുള്ള വെള്ളങ്ങളിൽ ഈ അടിത്തട്ടിൽ കാണുന്ന ചേറ്, ആ ചേറിലാണ് ഈ അമീബ കൂടുതലായിട്ട് കാണുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് മുങ്ങിക്കുളിക്കുക അഥവാ മുഖം കഴുകുക, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ അമീബയുള്ള ചേറുള്ള വെള്ളം മൂക്കിലൂടെയും ചെവിയിലൂടെയും ശരീരത്തിൽ കയറുകയും അത് തലച്ചോറിനെ ബാധിക്കുകയും തലച്ചോറിന് നീർക്കെട്ട് പോലെയുള്ള അസുഖങ്ങൾ വന്നിട്ട് മരണം വരെയും സംഭവിക്കാം. അപ്പം തലച്ചോറിനെയാണ് ഇത് പ്രധാനമായിട്ടും ബാധിക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഈ അമീബ പലതരത്തിലുണ്ട്. നൈഗ്ലേറിയ ഫൗളേറി, സാപ്പീനിയ, ബാലമുത്തിയ, അക്കാന്തമീബ, അങ്ങനെ പലതരത്തിലുള്ള അമീബയുണ്ട്. അതിൽ നൈഗ്ലേറിയ ഫൗളേറി എന്ന് പറയുന്ന അമീബയാണ് കൂടുതലായി അസുഖം ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനെ പറയുന്ന പേര് തന്നെ BRAIN EATING അമീബ എന്നാണ്. അഥവാ അതെ, തലച്ചോറ് തിന്നുന്ന അമീബ.
തലച്ചോറ് തീനിയാണ്.
കാരണം അത് തലച്ചോറിനെയാണ് ഏറ്റവും ഏറ്റവും മെയിനായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ അസുഖം വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ ഇതുപോലെയുള്ള നീന്തൽക്കുളങ്ങളും ജലാശയങ്ങളിലുമാണ്, ജലസ്രോതസ്സുകളിൽ നിന്നാണ് ഇത് കിട്ടുന്നുള്ളത് കൊണ്ട് അപ്പോൾ അതുവഴിയുള്ള ട്രാൻസ്മിഷൻ അഥവാ ഇത് കിട്ടുന്ന ആ ഒരു രീതി നമുക്ക് തടയാൻ പറ്റും. പിന്നെ ഈ ഞാൻ പറഞ്ഞു ഈ വർഷം 42 കേസ് ചെയ്തു. അതിൽ 3 മരണങ്ങളുണ്ട്. അതിൽ 3 മരണത്തിൽ ഇപ്പം ഈ അടുത്തിടയ്ക്ക് മരണപ്പെട്ടു പോയതൊരു കൊച്ചു കുഞ്ഞാണ്, 3 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ്. ആ കുഞ്ഞിന് കിട്ടിയത് കോഴിക്കോട് നിന്നാണ് കേസ് റിപ്പോർട്ട് ചെയ്തത്. ആ കുഞ്ഞിന് കിട്ടിയത് കിണറ്റ് വെള്ളത്തിൽ നിന്നാണ്. അപ്പോൾ കിണറ്റ് വെള്ളത്തിൽ നിന്നും ഈ അമീബ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ രാവിലെ ഇന്നത്തെ ദിവസം മരിച്ചതാണ് 52 വയസ്സുള്ള ഒരു സ്ത്രീ. അതും കോഴിക്കോട് നിന്ന് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അവർ ഒരു തടാകം, ഒരു കുളം പോലെയുള്ള ഒരു സ്ഥലത്തുനിന്ന് കുളിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ അമീബയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കുടിച്ചാൽ കിട്ടത്തില്ല. ഇത് നമ്മൾ മൂക്കിലൂടെയോ ചെവിയിലൂടെയോ ആണ് എത്തുന്നത്. അപ്പം നമ്മുടെ മൂക്കിൻ്റെയും മസ്തിഷ്കം, ആ പേര് തന്നെയുണ്ട് മസ്തിഷ്ക ജ്വരം, അതായത് തലച്ചോറിനെ അഫക്റ്റ് ചെയ്യുന്ന പനി, ഫീവർ. അപ്പം ഇതെന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ അമീബ മൂക്കിൽ കൂടെ കയറിയിട്ട് ഈ മൂക്കിനും തലച്ചോറിനും ഇടയിൽ ഒരു നേർത്ത പാളി നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ഉണ്ട്. അതിൽ സുഷിരങ്ങളും ഉണ്ട്. അപ്പം ഈ മൂക്കിൽ കൂടെ കയറുന്ന ഈ അമീബ ഈ സുഷിരം വഴി തലച്ചോറിലെത്തുകയും തലച്ചോറിനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ വേറെ രീതിയിലെത്തുക എന്ന് പറഞ്ഞാൽ ചെവി, നമ്മുടെ ഇയർ ഡ്രം എന്ന് നമ്മൾ പറയും, കർണപടം, അതിലുള്ള സുഷിരങ്ങളുണ്ടെങ്കിൽ അതുവഴിയും തലച്ചോറിലെത്തിയിട്ട് അതിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു ഇതെന്ന് വെച്ചാൽ വളരെ മാരകമാണ്. ഞാൻ പറഞ്ഞു 97% വരെ മരണനിരക്കുണ്ട്. അപ്പം രോഗബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ, അണുബാധ ഉണ്ടായിക്കഴിഞ്ഞ് ഒരാഴ്ചയോ രണ്ടാഴ്ചയ്ക്കകത്ത് തന്നെ വരെ വേണമെങ്കിൽ മരണം സംഭവിക്കാം. അത്രയ്ക്ക് സീരിയസ് ആയി പോവാം.
അപ്പോൾ നമ്മൾ നേരത്തെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ വരാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം.
അഥവാ വന്നു കഴിഞ്ഞാൽ നേരത്തെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ മരണനിരക്ക് കൂടുന്നത് തടയാൻ പറ്റും. പിന്നെ രോഗലക്ഷണങ്ങൾ എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും രണ്ടുപേർക്കും ഒരേപോലെ വരാവുന്ന ഒരു അസുഖമാണിത്.
ഉം.
ഇപ്പോൾ കുട്ടികൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ മൂക്കിൻ്റെയും തലച്ചോറിൻ്റെയും ഇടയിൽ ഒരു നേർത്ത പാളി ഉണ്ടെന്ന് പറഞ്ഞു.
പാളി. ഉം.
അതിൽ കൂടെയുള്ള തലച്ചോറിലേക്കുള്ള അമീബയ്ക്ക് ആ സുഷിരത്തിൽ കൂടെ കയറാനുള്ള സാധ്യത കുട്ടികൾക്ക് മുതിർന്നവരെ വെച്ച് നോക്കുമ്പോൾ കൂടുതലാണ്.
സുഷിരങ്ങൾ. ഉം. ഓക്കെ.
അപ്പോൾ കുട്ടികളെ ഈ വെള്ളത്തിൽ, ഇങ്ങനത്തെയുള്ള വെള്ളത്തിൽ കുളിപ്പിക്കുക. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നൊക്കെ പറഞ്ഞു ഇപ്പോൾ ഒരുപാടുണ്ട്.
ഉണ്ട്. ഉം.
അതുപോലെ വാട്ടർ തീം പാർക്കുകളിലും കുട്ടികൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം കുട്ടികളിലും ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ഉം.
മുതിർന്നവരിലെ രോഗലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ തലച്ചോറിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, തലച്ചോറിനെ ബാധിക്കുന്നതുകൊണ്ട് നല്ല തീവ്രമായ പനിയായിരിക്കും, നല്ല പനി ഉണ്ടായിരിക്കും.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ കഴുത്ത് തിരിക്കാൻ വേദന ഉണ്ടായിരിക്കും.
ഉം.
നമ്മൾ നെക്ക് സ്റ്റിഫ്നെസ് എന്ന് പറയും നമ്മുടെ ഭാഷയിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ കഴുത്ത് തിരിക്കാനുള്ളൊരു വേദന ഉണ്ടായിരിക്കും. പിന്നെ നല്ല തലവേദന ഉണ്ടായിരിക്കും, നല്ല തലവേദന ഉണ്ടായിരിക്കും. പിന്നെ ഓക്കാനം, ഛർദി. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മസ്തിഷ്കത്തിനെ ബാധിക്കുന്ന ഏതൊരു അസുഖത്തിനും ഇതുപോലൊക്കെ തന്നെയായിരിക്കും. ആൾ രോഗലക്ഷണങ്ങളൊക്കെ ഇതൊക്കെ തന്നെയായിരിക്കും.
ലക്ഷണങ്ങൾ.
പിന്നെ ലൈറ്റിലേക്ക് നോക്കുമ്പോൾ വേദന, ബുദ്ധിമുട്ട്, അങ്ങനെ എന്തെങ്കിലും ഒക്കെ വരാം.
ഉം.
ഇത് മുതിർന്നവരിലുള്ളത്.
ഉം.
പിന്നെ കുട്ടികളിലുള്ള രോഗലക്ഷണം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിലുള്ള ഒരു വിമുഖത ഉണ്ടാവും.
ഉം. ഉം.
കാരണം നേരത്തെ അത്യാവശ്യം നന്നായി കഴിച്ചുകൊണ്ടിരുന്നൊരു കുട്ടി ആയിരുന്നിരിക്കും, ഇപ്പം ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നു.
ഉം.
അപ്പം പാരൻസ് ശ്രദ്ധിക്കണം, വേറെ എന്തെങ്കിലും ഉണ്ടോ, പനിയോ അങ്ങനെ അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടോ.
ആ.
അതുപോലെ നേരത്തെ ആക്റ്റീവ് ആയിരുന്നൊരു കുട്ടി ഇപ്പം അത്രയും നിഷ്ക്രിയരായിട്ടിരിക്കുക. ഇപ്പം നേരത്തെ ആക്റ്റീവ് ആയിരുന്നു, ഇപ്പം അത്ര ആക്റ്റീവ് അല്ല. പിന്നെ നോർമലി അല്ലാത്ത എന്തെങ്കിലും കാണിക്കാം, അസാധാരണമായിട്ടുള്ള എന്തെങ്കിലും പ്രതികരണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഉം.
ഇതാണ് മുതിർന്നവർക്കും കുട്ടികളിലും സാധാരണയായിട്ട് കാണുന്ന രോഗലക്ഷണങ്ങൾ.
ഉം.
അപ്പം ഇതുപോലെയുള്ള രോഗലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡോക്ടറിനെ പോയി കാണിക്കുക. ഡോക്ടറിനെ പോയി കാണിക്കുന്നത് മാത്രമല്ല, നമുക്കിതുപോലെ എന്തെങ്കിലും നീന്തൽക്കുളത്തിൽ ഇറങ്ങിയ അനുഭവം ഉണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെ കിണറ്റ് വെള്ളത്തിൽ കുളിച്ച അനുഭവം ഉണ്ടോ, അങ്ങനെ ഇങ്ങനെ ഏതെങ്കിലും യാത്ര പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു തടാകത്തിലോ അല്ലെങ്കിൽ കുളത്തിലോ നിന്ന് കൈയും കാലും മുഖവും കഴുകിയ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ.
ഉം.
അപ്പം ഇതും കൂടെ ചേർത്ത് പറഞ്ഞാൽ മാത്രമേ ഡോക്ടറിന് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ഒരുമാതിരിപ്പെട്ട മസ്തിഷ്ക ജ്വരങ്ങളുടെ എല്ലാ രോഗലക്ഷണങ്ങൾ ഒരുപോലെ തന്നെ ഇരിക്കും.
ഒരുപോലെയാണ്. ഉം.
അപ്പോൾ ഈ വ്യത്യാസം വരുന്നത് ഈ നീന്തൽക്കുളത്തിലൊക്കെ ഇറങ്ങിയ അനുഭവത്തിൽ നിന്നായിരിക്കും ഡോക്ടർ അത് മനസ്സിലാക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ അമീബ, ബാക്ടീരിയ, വൈറസ് അങ്ങനെ പല സാധനങ്ങൾക്ക് ഈ വരാം.
കാരണങ്ങളായിട്ട് വരാം.
അപ്പം നമുക്ക് ട്രീറ്റ്മെൻറ്റ് അപ്പം അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും.
അതെ. ഓക്കെ. അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ്. പറയേണ്ട കാര്യത്തിലാണെങ്കിലും ഇത് നമ്മൾ മിസ് ചെയ്യാതെ പറയണം.
അതെ, പറയണം. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ആംഫോട്ടറിസിൻ, മിൽട്ടിഫോസിൻ എന്ന് പറയുന്ന ഇതാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
പക്ഷേ അത് ഒത്തിരി ലേറ്റായി കഴിഞ്ഞാലും നമുക്ക് ആളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റണമെന്നില്ല. അപ്പം രക്ഷിക്കാൻ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡോക്ടറിൻ്റെ അടുത്ത് നേരത്തെ എത്തുവാണെങ്കിൽ നമുക്ക് ആ മരണത്തിലേക്ക് പോകുന്നത് നമുക്ക് കുറച്ച് കുറയ്ക്കാൻ പറ്റും.
ഉം.
കൂടുതലും സമ്മർ സീസണിലായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
ഈ അമീബ കുറച്ച് ഹീറ്റ് റെസിസ്റ്റൻ്റ് എന്ന് പറയും നമ്മൾ.
ഉം.
കാരണം അതിന് ആ ചൂട് അതിജീവിക്കാൻ പറ്റുന്ന ഒരു കഴിവുണ്ട്.
ഉം.
ഒരു 45.8 ഡിഗ്രി സെൽഷ്യസിൽ വരെ ഇതിന് ജീവിക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പം ഈ നല്ല ചൂടുള്ള തടാകങ്ങളുടെയൊക്കെ അടിയിൽ ചേറിലാണ് ഇത് കൂടുതലായിട്ടും കാണുന്നതെന്ന് പറയും.
ഉം.
അപ്പം ഈ സമ്മർ സീസൺസ് വരുമ്പോഴത്തേക്ക് ഈ കുളം വറ്റിയാലും ഇതിന് ചേറിൽ അതിജീവിക്കും.
അടിയിലെ ചേറിൽ അത് അതിജീവിക്കും.
അപ്പം അതിന് ചൂട് താങ്ങാനുള്ള അതിജീവിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ഉം. ഉം.
അപ്പം അതങ്ങനെ നിൽക്കും. ഈ സമ്മർ സീസൺസിലൊക്കെ ആകുമ്പോഴത്തേക്കും ആൾക്കാർ വെള്ളത്തിലിറങ്ങുന്നതും കുളത്തിലിറങ്ങുന്നതും നീന്താൻ ഇറങ്ങുന്നതും കൂടുതലായിരിക്കും.
ഉം. ഉം.
അതുപോലെ കുട്ടികൾക്ക് വെക്കേഷൻ ടൈം ആയതുകൊണ്ടും വാട്ടർ തീം പാർക്കിലും സ്വിമ്മിങ് ട്രെയിനിങ് സെൻറ്റേഴ്സിലും ഒക്കെ പോകാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും.
ഉം.
നേരത്തെ ഇങ്ങനെ സമ്മർ സീസൺസിൽ മാത്രമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ 2 വർഷമായിട്ട് 2024-25 തൊട്ട് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയും കേസുകൾ കാണുന്നുണ്ട്.
ഉം.
അപ്പം അതൊരു സാധാരണയിൽ നിന്നും മാറിയുള്ളൊരു ട്രെൻഡാണ് ഇപ്പോൾ കാണുന്നത്.
ഉം. ഉം.
അപ്പം ഇനി ഈ അക്കാന്തമീബ അല്ലെങ്കിൽ നൈഗ്ലേറിയ ഫോളേറിയ പോലെ നമുക്ക് അറിയാവുന്ന അമീബ കൊണ്ടല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ കൂടെ ഇത് വരുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പഠനം നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിൻ്റെ പഠനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
ഉം. ഉം.
പക്ഷേ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒരു 10 കേസെങ്കിലും മിനിമം ഈ സമയത്ത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കാലയളവ്, ഇപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞ 2016 2016 മുതൽ 25 വരെയുള്ള ഈ കുറച്ച് വർഷങ്ങൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അത് എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഒരു പഠന റിപ്പോർട്ടുകൾ എന്തെങ്കിലും പുറത്തു വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ വെള്ളം എപ്പോഴും അത്യാവശ്യമായിട്ടുള്ളതും നമ്മൾ സംശയിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രളയമൊക്കെ വന്നതിന് ശേഷവും ക്ലോറിനേഷനൊക്കെ നടത്തിയ കിണറുകളും അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ വർഷക്കാലവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലെ ക്ലോറിനേഷനൊക്കെയാണ്. വെള്ളം എപ്പോഴും ജലസംഭരണികളാണെങ്കിലും പൂളാണെങ്കിലും എല്ലാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കേണ്ട സാധനങ്ങൾ നമുക്ക് ഒരിക്കലും പെട്ടെന്ന് ഇപ്പോൾ മലബാർ ഏരിയയിലൊക്കെ ഡോക്ടർ നേരത്തെ നമ്മൾ കാഷ്വലി സംസാരിക്കുമ്പോൾ പറഞ്ഞതുപോലെ ചില തടാകങ്ങളൊക്കെ ബാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന പോലെ ബാൻ ചെയ്യപ്പെടാത്ത ഇടങ്ങളിലൊക്കെ ആളുകൾ ഇപ്പോഴും ഇറങ്ങും. അതുപോലെ അമ്പലക്കുളങ്ങളാണെങ്കിലൊക്കെ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തെ നമ്മൾ ശുദ്ധീകരിച്ചെടുക്കുകയാണോ പെട്ടെന്ന് ചെയ്യേണ്ടതായിട്ടുള്ള മാർഗം ഒരു പ്രതിരോധം എന്ന രീതിയിൽ, അതോ ഈ അസുഖങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് ഡോക്ടറെ സമീപിക്കുക എന്നുള്ളതാണോ?
ഏറ്റവും നല്ലത് പ്രതിരോധമാണ്. ഏറ്റവും നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രതിരോധമാണ്.
ഉം.
അപ്പോൾ അതിനാദ്യം വേണ്ടത് ഇതുപോലെയുള്ള ജലാശയങ്ങൾ, കിണറുകൾ, വെള്ളം സംഭരിച്ച് വെച്ചിരിക്കുന്ന ടാങ്കുകൾ, അതെല്ലാം ക്ലോറിനേഷൻ ചെയ്യുക. മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ക്ലോറിനേഷൻ.
ഉം.
പിന്നെ വേറെ ചെയ്യാന്ന് പറഞ്ഞാൽ വൃത്തിയായി സൂക്ഷിക്കുക. ഈ ചേറിലാണ് ഈ അമീബ കാണുന്നത്.
ഉം.
അപ്പം ഈ പ്രത്യേകിച്ച് ഈ നീന്തൽക്കുളങ്ങളിലൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ അത് വെള്ളം ഫുള്ള് മാറ്റുക.
ഉം.
മാറ്റി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വശങ്ങളും തറയും ഒക്കെ നല്ലതായിട്ട് തേച്ചൊരച്ച് കഴുകുക. കഴുകിയതിന് ശേഷം മാത്രം വെള്ളം പിന്നെ ഫില്ല് ചെയ്യുക. ആ ഫില്ല് ചെയ്ത വെള്ളം ക്ലോറിനേറ്റഡ് ആയിരിക്കണം.
ഓക്കെ.
അങ്ങനെ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം തന്നെ വേണം. അതുപോലെ നമ്മുടെ വീട്ടിൽ ജലം സംഭരിച്ച് വെച്ചിരിക്കുന്ന ടാങ്കുകൾ, അതുപോലെ ഈ സ്വിമ്മിങ് സെൻറ്റേഴ്സിലുള്ള, അതുപോലെയുള്ള വാട്ടർ തീം പാർക്കിലുള്ളത്, അവിടെയൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വെള്ളം ചേഞ്ച് ചെയ്യാൻ വേണം, ക്ലീൻ ചെയ്യാൻ വേണം.
ഉം.
ക്ലീൻ ചെയ്തതിന് ശേഷം അതിന് ഉണങ്ങാനുള്ള ടൈമും കൊടുക്കണം. അതിനുശേഷം മാത്രമേ റീഫിൽ ചെയ്യാൻ പാടുള്ളൂ. റീഫിൽ ചെയ്യുന്നതും ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വെള്ളമായിരിക്കണം.
ഉം.
നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യുന്നത് വെള്ളത്തിനനുസരിച്ചിട്ടാണ്. ഒരു 1000 ലിറ്റർ വെള്ളത്തിന് 5 ഗ്രാം ക്ലോറിൻ, അതാണ് കണക്ക്.
ഉം, ഉം, ഉം.
അതിനുശേഷം ക്ലോറിനേറ്റ് ചെയ്തതിന് ശേഷം ക്ലോറിൻ്റെ ലെവൽസ് നമ്മൾ നോക്കണം, ക്ലോറിൻ എത്രയുണ്ടെന്ന്.
ഉം.
അതൊരു 0.5 ppm, നമ്മൾ പാർട്സ് പെർ മില്യൺ എന്നാണ് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
0.5 മുതൽ 3 ppm വരെയെങ്കിലും ഉണ്ടായിരിക്കണം.
ഉം.
അപ്പോൾ ഈ കുട്ടി വാട്ടർ തീം പാർക്കിലോ അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലോ ഒക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ആ വെള്ളത്തിൻ്റെ ക്ലോറിനേറ്റഡ് ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അതിൻ്റെ ക്ലോറിൻ ലെവൽ 0.5 to 3 ppm ആണെന്ന് നോക്കുക.
ഉറപ്പുവരുത്തണം. ഉം.
പിന്നെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ജലാശയങ്ങളിൽ മാക്സിമം ഇറങ്ങാതിരിക്കുക. അഥവാ ഇറങ്ങേണ്ടി വന്നാലും ഇപ്പം ഈ മുങ്ങാങ്കുഴിയൊക്കെ ഇട്ട് താഴെ വരെ പോയി ഈ ചേറൊക്കെ ഇളക്കിയാലാണ് കൂടുതൽ അത് വെള്ളത്തിൽ കലർന്ന് വരാൻ സാധ്യത.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഒത്തിരി താഴെ വരെ അങ്ങനെയൊന്നും പോവാതിരിക്കുക.
ഉം.
അഥവാ നീന്തേണ്ടിയോ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ തല പൊക്കി വെച്ചിട്ട് നീന്താൻ ശ്രമിക്കുക.
ഉം, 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 ഉം.
എന്നിട്ടും നമുക്ക് വെള്ളത്തിൽ ഇറങ്ങേണ്ടി വന്നു, അങ്ങനെ ചെയ്യേണ്ടി വന്നു, അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്ലഗ് പോലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ മൂക്കിലോ അല്ലെങ്കിൽ ചെവിയിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ട് നീന്താൻ പോകും.
ഉം, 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 ഉം.
കാരണം ഈ വെള്ളം, അമീബയുള്ള വെള്ളം ശരീരത്തിലകത്ത് കയറാതിരുന്നാൽ മതി.
ഉം.
പിന്നെ ഈ എന്താ വായും മുഖമൊക്കെ കഴുകുന്ന ആ സന്ദർഭങ്ങളിൽ നല്ല വെള്ളം മാത്രം ഉപയോഗിച്ച് കഴിയും. ഇതുപോലെയുള്ള ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം, മലിനമായിട്ടുള്ള വെള്ളം, നമുക്ക് അത്ര ഉറപ്പില്ലാത്ത വെള്ളങ്ങളിലൊന്നും ഉപയോഗിച്ച് മുഖവും വായൊന്നും കഴുകാതിരിക്കുക.
ഉം, ഉം. ഉം.
പിന്നെ ഈ ക്ലോറിനേറ്റ് ചെയ്യുക, അതെന്തായാലും ചെയ്യണം. അത് ഈ റിസോർട്ടിലും ഈ സ്വിമ്മിങ് ട്രെയിനിങ് സെൻറ്റേഴ്സിലും ഈ വാട്ടർ തീം പാർക്കിലും ഒക്കെ ഉള്ള വെള്ളം ക്ലോറിനേറ്റഡ് ആണെന്ന് ഉറപ്പ് വരുത്തുക. ഞാൻ പറഞ്ഞ പോലെ ഈ ക്ലോറിനേറ്റിൻ്റെ ലെവൽ അത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക.
ഉറപ്പുവരുത്തുക. ഉം.
പിന്നെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വലിയ ജലാശയങ്ങൾ, ജലസ്രോതസ്സുകളിലേക്കൊക്കെ വരുന്ന ലിക്വിഡായിട്ടുള്ള വേസ്റ്റുകൾ വരുന്ന കുഴലുകളൊക്കെ ഉണ്ടല്ലോ, അതെന്തായാലും റിമൂവ് ചെയ്യുക.
ഉം.
വേസ്റ്റ് വരുന്നത് തടയാം. പിന്നെ സോളിഡ് വേസ്റ്റുകളല്ലേ, നമ്മൾ ഖരമാലിന്യം എന്ന് പറയില്ലേ, അതൊക്കെ ഈ ജലാശയങ്ങളിലേക്ക് വലിച്ചെറിയുന്നതൊക്കെ കുറയ്ക്കുക.
ഉം, ഉം, ഉം.
ഇപ്പം ഈ ഇതുപോലെയുള്ള ചേറും ചെളിയും വരുന്നിട്ടാണ് ഇപ്പോഴാണെങ്കിൽ പൊല്യൂഷനൊക്കെ വളരെ കൂടുതലാണ്.
ഉം.
പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ ഓരോ വർഷം കഴിയുന്തോറും പൊല്യൂഷൻ്റെ ലെവൽ ഏത് വെള്ളമാണേലും വായുവാണെങ്കിലും ഏതാണേലും കൂടിക്കൂടി വരിക.
അതെ.
അപ്പം അതിനനുസരിച്ച് ഇതിൻ്റെ തോതും കൂടിക്കൂടി വരുന്നുണ്ട്.
ഉം.
അപ്പം മാക്സിമം നമുക്ക് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ സാധാരണ ഒരാൾക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലെ കിണറും ടാങ്കും ക്ലോറിനേറ്റ് ചെയ്യുക, വൃത്തിയായി സൂക്ഷിക്കുക.
തീർച്ചയായിട്ടും. അതെ. ഉം.
പിന്നെ നമ്മൾ കാണുന്ന ജലാശയങ്ങളിലേക്കൊന്നും നമ്മളായിട്ട് വേസ്റ്റ് ഒന്നും വലിച്ചെറിയാതിരിക്കുക.
തീർച്ചയായിട്ടും. അതെ.
പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള കോമൺ ആയിട്ടുള്ള ഏരിയാസിലെല്ലാം ക്ലോറിനേഷനും അതെല്ലാം അത് നടന്നോളും. നമ്മളായിട്ട് അതിൽ വേസ്റ്റ് ഒന്നിട്ട്
എല്ലാവർക്കും അതിൽ തുല്യ ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മൾ കാര്യമായിട്ട് പരിഗണിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. ഡോക്ടർ, ഇനിയിപ്പോൾ ഈ ഒരു കുട്ടി കൂടി പോലും ഈ 3 മാസമായി കുട്ടി മരിച്ചപ്പോഴാണ് എന്നെ ഇത് സീരിയസ് ആയിട്ട് എഫക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് നമ്മൾ കിണർ വെള്ളം ഉപയോഗിക്കുന്ന ആളുകളാണ്, ജലാശയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പം നമ്മൾ സേഫ് ആണെന്നാണ് ഇതുവരെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കുട്ടി 3 മാസമായി കുഞ്ഞ് മരിക്കാൻ കാരണം വീട്ടിലെ കിണർ വെള്ളം ഉപയോഗിച്ചപ്പോഴാണെന്ന് അറിയുമ്പോഴാണ് വീട്ടിലെ കിണറും നമ്മളൊന്നും സുരക്ഷിതരല്ല എന്നുള്ളത് പോലും ഞാൻ ഭയന്ന് പോയത്.
അതെ.
അപ്പോൾ ഇതിപ്പോൾ പകരുന്ന, നമ്മൾ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നില്ല, വെള്ളത്തിൽ നിന്നാണ് മനുഷ്യരിലേക്ക് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വന്നതിന് ശേഷം കാണിക്കുന്ന ലക്ഷണങ്ങളിൽ ഇപ്പോൾ ഡോക്ടർ ഇങ്ങനെ കുട്ടികളുടെയും മുതിർന്നവരുടെയൊക്കെ പറഞ്ഞു, പലപ്പോഴും ഒരു ചെറിയ പനിയൊക്കെ കാണുമ്പോൾ ആളുകൾ വരട്ടെ വരട്ടെ പാരസെറ്റമോൾ ഉണ്ടല്ലോ അത് കഴിഞ്ഞിട്ട് പിന്നെ പോവാന്നുള്ള രീതിയിലൊക്കെ നിൽക്കും. അപ്പോൾ ഇപ്പോഴത്തെ പനികളെ എങ്ങനെയാണ് നമ്മൾ സീരിയസ് ആയിട്ട് കാണേണ്ടത്? ഈ പനി പെട്ടെന്ന് ഒരു സിവിയർ പനിയിലേക്ക് വരുന്നതാണോ അതോ ചെറുതായിട്ട് തുടങ്ങി ലക്ഷണങ്ങൾ വലുതായി കാണിക്കുന്നതാണോ?
അല്ല, നല്ല പനിയായിരിക്കും. നല്ല നല്ല ചുട്ടുപൊള്ളുന്ന പനി നമ്മൾ പറയും.
തുടക്കത്തിൽ തന്നെ.
കാരണം ഈ രോഗം ഉണ്ടാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രോഗ്രഷൻ എന്ന് പറയുന്നത് പെട്ടെന്ന് സീരിയസ് ആവും ആള്, പെട്ടെന്ന് ഇതായി പോവും.
ഉം.
അതാണ് നമ്മൾ ആദ്യമേ കണ്ട് അത് ഈ ഇങ്ങനത്തെ രോഗലക്ഷണങ്ങളും പ്രത്യേകിച്ച് ഇങ്ങനത്തെ അനുഭവങ്ങളും വെള്ളത്തിലിറങ്ങി എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നമ്മൾ ഒട്ടും നോക്കി നിൽക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
അപ്പം തന്നെ ഡോക്ടറിനെ കാണുക, ചികിത്സിക്കുക.
ഓക്കെ.
നല്ല പനിയായിരിക്കും.
ഓക്കെ.
പിന്നെ ഈ കുട്ടികളിലൊക്കെ ആണെങ്കിൽ ആ ഒരു ബിഹേവിയറിൽ നല്ല ചേഞ്ച് വരും. കാരണം തലച്ചോറിനെയാണ് ഡയറക്റ്റായിട്ട് ബാധിച്ചേക്കുന്നത്.
ഉം, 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 ഉം.
നമുക്കറിയാം നിപ്പയൊക്കെ വന്നപ്പം ഇതുപോലെ വന്നു, കുറച്ച് ദിവസം കഴിഞ്ഞു ആൾ മരിച്ചു പോകുന്നു.
ഉം.
അത് ഇതുപോലെയായിരുന്നു, തലച്ചോറിനെ തന്നെ ബാധിക്കുന്നത്. അതും മസ്തിഷ്ക ജ്വരം തന്നെയായിരുന്നു.
ഉം.
അത് പെട്ടെന്നാണ് പനി വരുന്നു, ഭയങ്കര സീരിയസ് ആയി ആൾ പോവും.
ഉം.
ഇപ്പം ചെറിയ രീതിയിലുള്ള പനി വന്നു 3-4 ദിവസം അങ്ങനെ യൂഷ്വലി കണ്ടിട്ടില്ല. നല്ല പനി വരുന്നു, പ്രത്യേകിച്ച് ഇതിൻ്റെ കൂടെ ഇങ്ങനത്തെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഡോക്ടറിനെ കാണിക്കുന്നു.
കാണിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു പൂളിലിറങ്ങി പിറ്റേ ദിവസം തന്നെ പനിക്കുവോ അതോ ഇതിനൊരു സമയദൈർഘ്യം ഉണ്ടോ? അമീബയ്ക്ക് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രവർത്തിക്കാനുള്ള ഒരു സമയദൈർഘ്യം എടുക്കുന്നുണ്ടോ? അത് എത്രത്തോളം ഉണ്ട്?
ഉണ്ട്. ഈ അമീബ ശരീരത്തിനകത്ത് കയറിക്കഴിഞ്ഞാൽ 1 മുതൽ 9 ദിവസം വരെ രോഗലക്ഷണങ്ങൾ കാണിക്കാം.
ഉം.
ചിലപ്പം അടുത്ത ദിവസം തന്നെ കാണിക്കാം, ഒരു ദിവസം തന്നെ കാണിക്കാം.
തൊട്ടടുത്ത ദിവസം തന്നെ കാണിക്കാം. ഉം.
അത് കഴിഞ്ഞിട്ട് 9 ദിവസം കഴിഞ്ഞിട്ടും ഇത് കാണിക്കാം.
ഉം.
അത് കഴിഞ്ഞിട്ട് രോഗലക്ഷണങ്ങൾ അധികം കാണിച്ച് കാണുന്നില്ല.
ഉം.
എന്നാലൊരു 9 10 കൂടി ഉള്ളിൽ തന്നെ എന്തായാലും രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും.
ദിവസത്തിനുള്ളിൽ എന്തായാലും അതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഉം, ഉം.
പിന്നെ ചെയ്യാൻ പറ്റുന്നത് ആ അതേ സ്ഥലത്ത് ഇറങ്ങിയ വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഉറപ്പിക്കാം ആ സേഫ് അല്ല ആ ഇതെന്ന്.
ആ. ഓക്കെ. ആ ഏരിയ എന്നുള്ളത്. ഇത് ഏതൊരു സ്റ്റേജിലാണ് നമുക്കത് അതിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്? ഏത് സ്റ്റേജിലാണ് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നത്?
ഇത്രയും നേരത്തെ നമ്മൾ പോയി റിപ്പോർട്ട് ചെയ്യുക, അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്നാണ് ഇത് ഗുരുതരമായി കിട്ടുന്നുള്ളൂ.
2 ആഴ്ചയൊക്കെയാണ് നമുക്ക് സമയം കിട്ടുന്നുള്ളൂ മാക്സിമം. ഉം.
അത് രോഗലക്ഷണം കാണിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പോയി ഡോക്ടറിനെ കണ്ടിട്ട് ഇപ്പം ഡോക്ടറിനെ കണ്ട് ഇങ്ങനെ സംസാരിക്കുവാണെങ്കിൽ നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിലേക്കും നട്ടെല്ലിലേക്കും ഉള്ളൊരു ദ്രാവകമുണ്ട്, സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയും.
ഉം. ഉം, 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 ഉം.
നട്ടെല്ല് കുത്തി പരിശോധിക്കുക എന്ന് നമ്മൾ പറയില്ലേ.
ഉം, ഉം.
അപ്പം അതുവഴി ഈ ദ്രാവകം എടുത്ത് ടെസ്റ്റ് ചെയ്യുമ്പം അതിൽ അമീബയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ, സാന്നിധ്യം ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. അപ്പോൾ ഈ ചെറിയ പനിയാണെങ്കിൽ, പനിയായിട്ട് തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഡോക്ടറിനെ പോയി കാണിക്കാം.
ഉം.
അങ്ങനെയാണ് നമ്മൾ അമീബിക് മസ്തിഷ്ക ജ്വരം തന്നെയാണോ ഇതൊന്ന് ഉറപ്പ് വരുത്തുന്നത്. ആ ഉറപ്പ് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഉം.
പിന്നെ ഗുരുതരമായി പോവുകയാണെങ്കിൽ നേരത്തെയുള്ള രോഗലക്ഷണങ്ങൾ പറഞ്ഞിരുന്നു, അതിൻ്റെ കൂടാതെ അപസ്മാരം വരാം, ബോധക്ഷയം വരാം, ഓർമ്മക്കുറവ് വരാം, ചിലപ്പോൾ പൂർണ്ണമായിട്ടുള്ളൊരു അബോധാവസ്ഥ, നമ്മൾ കോമ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ആ അവസ്ഥയിലേക്കും വേണമെങ്കിൽ പോകാം.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ഗുരുതര അവസ്ഥയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതകൾ ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ഈ തുടക്കത്തിലുള്ള പനി, തലവേദന, ഓക്കാനം, ഛർദിൽ, ഇതുപോലെ അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ട് കാണിക്കുമ്പോൾ തന്നെ നമുക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോയി പറയാം.
ഉം.
ചെയ്തിട്ട് അതല്ല എങ്കിൽ നമുക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ ആദ്യമേ രോഗലക്ഷണങ്ങൾ കാണിക്കുമ്പോഴേ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുക. അത് ഗുരുതരാവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ. തീർച്ചയായിട്ടും. എന്നും മനുഷ്യര് തോറ്റിട്ടുള്ളത് രോഗങ്ങൾക്ക് മുന്നിലൊക്കെ തന്നെയാണ്. പലപ്പോഴും പലതിനും പല അസുഖങ്ങൾക്കും മരുന്നുകൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും പുതിയ പുതിയ അസുഖങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അപ്പോൾ ഡോക്ടേഴ്സ് എന്നും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഓരോന്നിലും ഓരോന്നിലും പുതിയ സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇത്ര കാലം ഇത്ര കണ്ട് നമ്മൾ അപൂർവമായിട്ടെന്ന് പറയുന്നതിനെ ചിരപരിചിതമെന്നോണം നമ്മൾ ഈ അസുഖത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനം ശരിക്കും ഈ ഒരു വെള്ളത്തെ സംബന്ധിച്ച ഒരു ചെറിയ പേടി ആളുകൾക്ക് വന്നു തുടങ്ങി. അപ്പോൾ ഈ വെള്ളം കൃത്യമായിട്ട് ഇപ്പോൾ നമ്മൾ ക്ലോറിനേഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കേൾക്കുമ്പോൾ മാത്രമല്ല, കൃത്യമായിട്ടുള്ളൊരു ഇടവേള നമ്മൾ കിണർ ശുദ്ധജലങ്ങൾ അത് കുളിക്കുന്നതാവട്ടെ, ഇപ്പം മലയാളിയെ സംബന്ധിച്ച് കുളിക്കാനും കുടിക്കാനും എല്ലാം ശുദ്ധജലം കിട്ടുന്ന ഒരു ഏരിയയാണ് നമ്മളെ സംബന്ധിച്ച്. അതും മലിനമാകുന്നു എന്ന് കേൾക്കുമ്പോഴുള്ളൊരു വിഷമമുണ്ട്. അതുകൂടാതെ തന്നെ എങ്ങനെ ഇതിനെ എത്ര നാൾ കൂടുമ്പോൾ കൃത്യമായിട്ടൊരു പരിചരണം വെള്ളത്തിന് നമ്മൾ കൊടുക്കണം. അത് മാസത്തിലാണോ 3 മാസം കൂടുമ്പോഴാണോ ഒരു ക്ലോറിനേഷൻ സ്ഥിരമായിട്ടെന്നോണം നമ്മുടെ വെള്ളത്തിന് കൊടുക്കേണ്ടത്?
എല്ലാ മാസവും ക്ലോറിനേറ്റ് ചെയ്യുന്നത്, ഇപ്പോൾ വീടുകളിലും കിണറുകളിലൊക്കെ എല്ലാ മാസവും ക്ലോറിനേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഉം.
ഈ വാട്ടർ തീം പാർക്കിലൊക്കെ ആണെങ്കിൽ എല്ലാ ആഴ്ചയിലും വെള്ളം മാറ്റിയിട്ട് അത് ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം റീഫിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ. ഉം.
അപ്പം മാക്സിമം എത്രയും എത്രയും ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എല്ലാ മാസവും ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് അല്ലേ? ഓക്കെ. ശരി. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനെക്കുറിച്ചൊരു ചെറിയ അവയർനെസ് എങ്കിലും ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ഈ ഒരു ഇപ്പോൾ സംസ്ഥാന തലത്തിൽ ആരോഗ്യവകുപ്പ് ഒരു ജനകീയ പ്രതിരോധ ക്യാമ്പയിൻ എല്ലായിടങ്ങളിലും കൊണ്ടുവരുന്നുണ്ട്. വളരെ സീരിയസ് ആയിട്ട് ഈ ഒരു മാറ്ററിനെ സമീപിച്ച് നമ്മുടെ റേഡിയോയിലേക്ക് എത്തിയ doctor Ashwini Shyam, Jubilee Mission Medical കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുകയാണ്. ഇനി ഒരു നമ്മൾ ഒരു കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും കൂടുതലായിട്ട് കൂട്ടിച്ചേർക്കാനുണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
കൂട്ടിച്ചേർക്കാനുള്ളത്, ഇത് മാരകമായൊരു അസുഖമാണെങ്കിലും നമുക്ക് പ്രതിരോധം വഴി മാത്രം ഈ അസുഖത്തിന് നമുക്ക് തടയാൻ പറ്റും. വരാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്, വന്നു കഴിഞ്ഞ് ചികിത്സിക്കുന്നതിലും. അപ്പോൾ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. ഇപ്പം നമ്മൾ ഇതുപോലെയുള്ള വെള്ളം നമ്മുടെ വീട്ടിലെ, അറ്റ്ലീസ്റ്റ് നമ്മുടെ വീട്ടിലെ കിണറുകളും ടാങ്കുകളും ഒക്കെ ശുദ്ധമാണെന്നും നമ്മൾ തന്നെ ഉറപ്പ് വരുത്തുക, ക്ലോറിനേറ്റഡ് ആണെന്ന് ഉറപ്പ് വരുത്തുക. കുട്ടികളെ വാട്ടർ തീം പാർക്കിലേക്കും ഈ സ്വിമ്മിങ് ട്രെയിനിങ് സെൻറ്റേഴ്സിൽ പോകുമ്പോൾ അവിടുത്തെ ഉള്ള വെള്ളം ക്ലോറിനേറ്റഡ് ആണെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ റിസോർട്ട് കൊണ്ടുപോകുന്നവർ അതിൻ്റെ അതോറിറ്റീസൊക്കെ ഇതുപോലെ ക്ലോറിനേറ്റഡ് ആണെന്ന് അവർ ഉറപ്പ് വരുത്തുക. അത് പബ്ലിക് ഹെൽത്ത് ഓഫീസേഴ്സിനെ അറിയിക്കുക. അവർ നമ്മുടെ വാട്ടർ അതോറിറ്റി തന്നെ എന്തായാലും ചെയ്തോളും. ക്ലോറിനേഷൻ കോമൺ ആയിട്ടുള്ള ഇതെല്ലാം അവർ തന്നെ സോഴ്സസ് അവർ തന്നെ ചെയ്തോളും.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ ക്ലോറിനേറ്റഡ് ആണെന്ന് ഉള്ളത് റെക്കോർഡിക്കലാക്കി വെക്കുക. അപ്പോൾ ഈ ഓഫീസേഴ്സ് വരുമ്പോൾ അത് കാണിച്ചാൽ നമുക്ക് ക്ലോറിനേറ്റഡ് ആണെന്ന് നമുക്ക് ഉറപ്പ് വരുത്താം.
ഉറപ്പിക്കാം.
അതുപോലെ ജാഗ്രത പുലർത്തുകയാണെങ്കിൽ നമുക്ക് ഈ അസുഖം പൂർണ്ണമായും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മൾ മലയാളികളെ സംബന്ധിച്ച് 44 നദികളും ഇഷ്ടംപോലെ ജലവുമുള്ള ഒരു ഏരിയ, രണ്ടു നേരം കുളിക്കുന്ന ആളുകൾ, അത് മുങ്ങിക്കുളിക്കുന്നത് ശീലമാക്കിയിട്ടുള്ള ആളുകൾ, പ്രായഭേദമന്യേ എല്ലാവർക്കും കിട്ടുന്ന വെള്ളത്തിന്റെ ആ ഒരു വലിയ സോഴ്സിനെ ഇന്ന് നമ്മൾ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരത്തിലൂടെ പേടിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു കാര്യമായിട്ടല്ല ഹലോ റേഡിയോ പങ്കുവയ്ക്കുന്നത്. പക്ഷേ പ്രതിരോധം തന്നെയാണ് ഏതൊരു രോഗത്തിൻ്റെയും മുന്നിൽ നിൽക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ സംസ്ഥാന തലത്തിൽ ഇങ്ങനെ ഒരു ആരോഗ്യ ക്യാമ്പയിൻ, ശുദ്ധജല സ്രോതസ്സുകൾ ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത്, ക്ലോറിനേഷൻ നടത്തേണ്ടതുള്ളത് ഉണ്ട് എന്നുള്ളത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ അടിക്കടി റിപ്പോർട്ട് ചെയ്യുകയും മരണം സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഇന്ന് ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ അശ്വിനി ശ്യാം നമ്മളോടൊപ്പം ചേർന്ന് അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കാത്തത് എന്നുള്ളതാണ് മലയാളിയുടെ ഏറ്റവും വലിയ കഴിവുകേട്. നമ്മൾ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, പക്ഷെ ചെയ്യേണ്ടത് ഏറ്റവും ചെറിയ കാര്യങ്ങളാണ് വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി. ശുദ്ധജല സ്രോതസ്സുകളെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ അതിനെ ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധീകരിക്കുക, ഒപ്പം ഉള്ള ജലസ്രോതസ്സുകളെ മലിനമാക്കാതിരിക്കുക എന്നതും കൂടെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് ഈ ഒരു ആരോഗ്യ ക്യാമ്പയിനെ വിജയിപ്പിക്കണം. ഒരു അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ മറ്റൊരു ലക്ഷണം മറ്റാരിലും കണ്ടെത്താനാകാത്ത വിധം ജലം എപ്പോഴും സുലഭമായി ലഭിക്കുന്ന ഈ ഇടത്തിൽ ശുദ്ധവും കൂടിയായിരിക്കട്ടെ എന്ന് ഹലോ റേഡിയോ ആഗ്രഹിക്കുന്നു. ഡോക്ടർ അശ്വിനി ശ്യാമിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് നമ്മുടെ ശ്രോതാക്കൾക്കും ഹലോ റേഡിയോയ്ക്കും വേണ്ടി. വീണ്ടും എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ അധ്യായം നമുക്കിവിടെ സമാപിക്കാം. നന്ദി.
Thank you.
Hello Radio 90.8.